നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവരെയും വന്ദനം പറയുന്നു. നമുക്ക് ലഭിച്ചൊരു ചോദ്യത്തിന്റെ മറുപടിയായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. അത് അനേകർക്ക് പ്രയോജനപ്പെടും എന്ന് കരുതുന്നു. അത് ചോദ്യം എങ്ങനെയാണ്? ഏലിയാവും മോശയും മറുരൂപമലയിൽ പ്രത്യക്ഷപ്പെട്ടില്ലേ എന്നാണ് ചോദ്യം. അതായത് നമ്മളിട്ട ഒരു വീഡിയോയുടെ താഴെ അല്ലെങ്കിൽ ആ വീഡിയോ കേട്ട ശേഷമുള്ളൊരു കമന്റാണ്, അല്ലെങ്കിൽ അതിനുള്ള ഒരു ചോദ്യമാണ്. ചോദ്യം ഇങ്ങനെ വരാൻ കാരണം, ഇവർ സ്വർഗത്തിൽ നിന്ന് വന്നു എന്നാണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്. ബഹുഭൂരിപക്ഷം ആളുകളും വിചാരിച്ചിരിക്കുന്നത് മോശയും ഏലിയാവും സ്വർഗത്തിൽ നിന്ന് വന്നു. ചിലർ പറയുന്നത് മോശയും ഏലിയാവും പാതാളത്തിൽ നിന്ന് വന്നു. എന്നാൽ വാസ്തവത്തിൽ പഴയ നിയമത്തിലെ വിശുദ്ധന്മാർ എവിടെയാണെന്നും ഉയർപ്പ് എന്താണെന്നും കൃത്യമായൊരു പഠനം നമ്മുടെ ഇടയിലില്ല. നമ്മൾ എന്തോ പറയുന്നത് പോലും നമുക്ക് സത്യത്തിൽ അറിയത്തില്ല. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ആദാമ് ആദാമിൽ ആദാമ്യ കവനന്റിലുള്ള ജനമെല്ലാം മരിക്കുക, ഓൾഡ് കവനന്റിൽ. അത് ഭൂമിയിലുള്ള എല്ലാവരുടെയും കഥയല്ല കേട്ടോ. ആദാമിൽ വന്ന ആദാമ്യ കവനന്റിന്റെ ഭാഗമായിട്ടുള്ള ആളുകൾ, they are dying in Adamic covenant as a covenantal death, separation from God. എന്നാൽ ആ ഉടമ്പടിയിലെ ദൈവത്തോടു കൂടെ നടന്ന മനുഷ്യർക്ക് ദൈവം ആദം മുതൽ തന്നെ, ആദം മുതൽ അബ്രഹാം മുതൽ മോശ ഇങ്ങോട്ട് വരുന്ന എല്ലാ വിശുദ്ധന്മാരിലും പ്രവാചകന്മാരിലൂടെ ഒരു പ്രോമിസ് കൊടുത്തിരുന്നു. The promise എന്ന് പറയുന്നത് റിസറക്ഷനാണ്. അപ്പോസ്തലനായ പത്രോസ് അത് പ്രസംഗിച്ചു. ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ അത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. പുനരുത്ഥാനമാണ് അവരുടെ പ്രതീക്ഷ. അപ്പോൾ ആ പ്രതീക്ഷയിൽ അവർ ദൈവം അവരെ ഷിയോൾ എന്ന് പറയുന്ന ഒരു ഹിഡൻ പ്ലേസിൽ, അതിനെ മലയാളത്തിൽ പാതാളമെന്നും പുതിയ പഴയ നിയമത്തിലൊക്കെ നോക്കിക്കഴിയുകയാണെങ്കിൽ അതിനെ കല്ലറയെന്നും പാതാളമെന്നൊക്കെ പറയുന്നുണ്ട്. അവിടേക്ക് അവർ വിശ്രമത്തിനായി പോയി. നീയോ പോയിക്കൊള്ളുക, നിന്റെ കാലം അവസാനിക്കുമ്പോൾ നിന്റെ ഓഹരി പ്രായപ്പൻ എഴുന്നേറ്റ് വരുമെന്ന് ദാനിയേലോട് പറയുന്നുണ്ട്. അപ്പോൾ കാലാവസാനത്തെങ്കിൽ വരുമെന്ന് പറഞ്ഞു. ലാസർ മരിക്കുമ്പോൾ ലാസറിന്റെ കല്ലറയിൽ നിന്ന് മാർത്ത പറഞ്ഞു, എന്റെ സഹോദരൻ ഒടുക്കത്തെ നാളിൽ ഉയർത്തെഴുന്നേൽക്കുന്നു. അപ്പൊ ഒടുക്കത്തെ നാൾ, കാലാവസാനം, ഇതില് ഇസ്രാ ഇസ്രായേലിന്റെ പ്രത്യാശയായിരുന്നു അവർക്ക് ഉയർപ്പുണ്ടാവും. അപ്പൊ ആ ഉയർപ്പ് പ്രതീക്ഷിച്ച് അവര് വിശ്രമ അവർ വിശ്രമിക്കുക, ഒരു നിദ്ര കൊള്ളുകയായിരുന്നു. ആ സ്ഥലത്തേക്കാണ് കുരിശിലെ കള്ളനും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പോലും മൂന്ന് ദിവസത്തേക്ക് പാതാളത്തിലേക്ക് പോകും. പക്ഷെ അവന്റെ പുത്രനെ പാതാളത്തിൽ വിട്ടുകളയുവാൻ ദൈവത്തിന് സമ്മതം വന്നില്ല. മൂന്നാം നാളിൽ ഉയർത്തെഴുന്നേൽപ്പിച്ചു. ഓക്കെ, അതിനെക്കുറിച്ച് എനിക്കൊരു ധാരണ വന്നു വിചാരിക്കുന്നു. ആ വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേറ്റത്, പാതാളത്തിന്റെ വാതിൽ തുറന്ന് ഉയർത്തെഴുന്നേറ്റത് എ ഡി സെവൻറ്റിയിലാണ്. നീതി ചെയ്തവർ നിത്യജീവൻ പ്രാപിക്കേണ്ടതിനും ദുഷ്ടത ചെയ്തവർ, അനീതി ചെയ്തവർ ഒക്കെ നിത്യന്യായവിധി. It is for eternal punishment, means eternally annihilated because they cannot exist without the eternal life. Eternal life അവർക്ക് ലഭിക്കാതെ പോകുന്നുണ്ട്, അവർ ഇല്ലാതായി പോവുകയും ചെയ്യും. സോ അങ്ങനെ അവര് ഇതിനെ പണിഷ്മെന്റ് എന്നാ പറയുന്നത്, eternal punishment because they are annihilated forever.
ഇനി ഈ മറുരൂപമലയെക്കുറിച്ച് ഉള്ള അഭിപ്രായം അല്ലെങ്കിൽ അതെന്താണ് ബൈബിൾ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഇവിടെ സംഭവിച്ചത് ഏലിയാവും മോശയും സ്വർഗത്തിൽ നിന്ന് വന്നയാണോ? അല്ല. യേശുക്രിസ്തു എന്താ പറഞ്ഞതെന്ന് നമ്മൾ നോക്കാം. അത് മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായത്തിന്റെ ഒൻപതാം വാക്യമാണ്. അവൻ മലയിൽ നിന്ന് ഇറങ്ങുമ്പോൾ യേശു അവരോട്, മനുഷ്യപുത്രൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കും വരെ ഈ ദർശനം ആരോടും പറയരുതെന്ന് കൽപ്പിച്ചു. ഇവിടെ നടന്ന സംഭവം ആരോടും പറയലെന്നല്ല, ദർശനം ആരോടും പറയരുത്. കാരണം അവിടെ സംഭവിച്ചൊരു ദർശനമാണ്. കർത്താവായ യേശു തേജസ്കരിക്കപ്പെടുന്നു, അവന്റെ വസ്ത്രം വെളിച്ചം പോലെ വെണ്മയായി, അവന്റെ മുഖം സൂര്യനെ സൂര്യൻ അതിശക്തിയോടെ പ്രകാശിക്കുന്നത് പോലെ പ്രകാശിച്ചു. മോശയും ഏലിയാവും അവിടെ പ്രത്യക്ഷരാകുന്നു. സോ ഇതൊരു ദർശനമാണ്. അപ്പോസ്തലനായ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ മൂന്ന് പേരും കാണുന്ന ഒരു ദർശനം. എല്ലാവരെയും കാണിച്ചു കൊടുക്കുക. മോശ ഏലിയ അവിടെ നിൽക്കുമ്പോൾ പത്രോസ് പറയുന്നൊരു വാക്കുണ്ട്, കർത്താവെ നമ്മെ പിടിക്കുന്ന നമുക്ക് നന്ന് ഞങ്ങൾ മൂന്ന് കുടിലുണ്ടാക്കട്ടെ എന്ന് ചോദിച്ചു. ഉടനെ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന് ചെവി കൊടുക്കണം. ഇത് പറയുന്ന മാത്രം ഇവര് ഒരു മേഘം അവരെ മൂടിയിട്ട് ഈ അപ്പോസ്തലന്മാര് അവർ വീ താഴെ വീഴുകയാണ്, അല്ലെങ്കിൽ അവർ നിദ്രയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ അവർ ട്രാൻസിലാവുന്നു. പെട്ടെന്ന് മോശയും ഏലിയാവും അപ്രത്യക്ഷമാകും. യേശു വന്നവരെ തൊട്ട് അവരെ എഴുന്നേൽപ്പിച്ചു. അവർ കണ്ണു തുറന്നപ്പോൾ യേശുവിനെ മാത്രം കണ്ടു. ഇതാണ് സീൻ. മോശ ഏലിയാവും ഡിസപ്പിയറായി, യേശു മാത്രം നിൽക്കുന്നു. ആരായിട്ട്? തേജസ്കരിക്കപ്പെട്ട തേജസ്സുള്ള ദൈവപുത്രനായി. ഈ ഒരു ചിത്രം പത്രോസ് കണ്ടു, യാക്കോബ് കണ്ടു, യോഹന്നാൻ കണ്ടു. എന്നാൽ പത്രോസ് ഇതിനെക്കുറിച്ച് ദൈവസഭയ്ക്ക് ഒരു ഒരു ബോധ്യം കൊടുക്കുന്നത് നമുക്ക് ഒന്ന് വായിക്കാം. അപ്പം ഈ ദർശനം എന്താണെന്ന് മനസ്സിലാക്കാം. പ്രത്യേകിച്ച് ദർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന കാര്യത്തിന്റെ മുൻകുറിച്ച് ദൈവം കൊടുക്കുന്നേ. അപ്പൊ ഇവിടെ ദർശനം കൊടുത്തപ്പം എന്തിനെക്കുറിച്ചായി ദർശനം കൊടുത്തത് നമ്മൾ മനസ്സിലാവും. അപ്പം മറുരൂപമല എന്തിന്റെ ദർശനമാണ്? അപ്പം നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാകും. മറുരൂപമല മല എന്ന് പറയുന്നത് രണ്ട് പത്രോസിന്റെ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തിൽ, ഞങ്ങൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശക്തിയും പ്രത്യക്ഷതയും നിങ്ങളോട് അറിയിച്ചത് നിർമ്മിത കഥകളെ പ്രമാണിച്ചിട്ടല്ല. അപ്പൊ നിർമ്മിത കഥകളെ പ്രമാണിച്ചിട്ടല്ല ഞങ്ങൾ നിങ്ങളോട് കർത്താവിന്റെ ശക്തിയും പ്രത്യേക ഈ ശക്തി എന്നൊക്കെ പറയുമ്പോൾ it's a part of the kingdom, അതായത് ദൈവത്തിന്റെ രാജ്യത്തെക്കുറിച്ചും ക്രിസ്തു യേശുവിന്റെ പ്രത്യക്ഷതയെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞത് നിർമ്മിത കഥകളെ പ്രമാണിച്ചിട്ടല്ല, മറിച്ച് അവന്റെ മഹിമ കണ്ട സാക്ഷികളായിട്ടത്രേ. അടുത്ത വാക്യം, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന് ചെവി കൊടുക്കണം പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള ശബ്ദം അതിശ്രേഷ്ഠ തേജസ്സിങ്കൽ നിന്ന് വന്നപ്പോൾ പിതാവായി ദൈവത്താൽ അവന് മാനവും തേജസ്സും ലഭിച്ചു. ഇതെവിടെയാ സംഭവിച്ചത്? മറുരൂപമലയിലെ. അപ്പൊ മറുരൂപമലയിലെ സംഭവത്തെ എടുത്തിട്ട് പറയണം, ഞങ്ങൾ നിങ്ങളോട് യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിനെ കുറിച്ചും ദൈവരാജ്യത്തിന്റെ വരവിനെ കുറിച്ചും നിങ്ങളോട് പറയുന്നത് നിർമ്മിത കഥകളെ കുറിച്ച് പറഞ്ഞ് കേട്ടിട്ടല്ല.
മറിച്ചിട്ടെന്താ? ഞങ്ങൾ ആ സംഭവത്തിന്റെ സാക്ഷികളായിരുന്നു. എവിടെ? മറുരൂപമലയിൽ എന്ന് പറഞ്ഞാൽ മറുരൂപമലയിൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാം വരവിനെ കുറിച്ചുള്ള ദർശനം ഞങ്ങൾക്ക് ലഭിച്ചു. രണ്ടാം വരവിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നുള്ളതിന്റെ ദർശനം ഞങ്ങൾ ലഭിച്ചു. ആ ദർശനം കണ്ടിട്ടാണ് ഞങ്ങൾ നിങ്ങളോട് കർത്താവിന്റെ വരവിനെ കുറിച്ച് സംസാരിക്കുന്നത്. അല്ലാതെ ഞങ്ങൾ ഈ അവിടെ എവിടെയും കേൾക്കുന്ന കഥകൾ പറഞ്ഞിട്ടല്ല. നോക്കിയേ, ഞങ്ങൾ അവനോടുകൂടെ വിശുദ്ധ പർവ്വതത്തിൽ ഇരിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്നും ഈ ശബ്ദം ഉണ്ടായത് കേട്ടു. അപ്പൊ യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിന്റെ ദർശനമാണ് ഏത്? മറുരൂപമല. നോക്കി, ഇനി നമ്മൾ ഒരു മിനിറ്റ് അവിടെ നിന്നേ, അവിടെ എന്താ സംഭവിച്ചേ? യേശു തേജസ്കരിക്കപ്പെട്ടു, ട്രാൻസ്ഫിഗേർഡ്. അതായത് യേശു ക്രിസ്തു ജഡത്തിലുള്ള ശരീരത്തിലാണ് വന്ന് നിൽക്കുന്നത്. പക്ഷെ ഇപ്പോൾ ആരായി മാറി? ദൈവം ലോകസ്ഥാപനത്തിന് മുമ്പ് ക്രിസ്തുവിന് കൊടുത്തിരുന്ന ആ തേജസ്സിലേക്ക്, ആ മഹത്വത്തിലേക്ക് ക്രൈസ്റ്റ് വെളിപ്പെടുത്തി നിൽക്കുന്ന ആ പുത്രത്വത്തിന്റെ മഹത്വം പൂർണ്ണമായിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ അവിടെ വെളിപ്പെടുക, ദൈവപുത്രനായി വെളിപ്പെടുക. ആ ദൈവപുത്രന്റെ വെളിപ്പാടിൽ ആര് വരുന്നു? മോശയും ഏലിയാവും യേശുവിനോട് സംസാരിക്കാൻ വരുന്നു. എവിടെ എന്താ സംസാരിക്കാൻ വന്നത്? നിര്യാണത്തെക്കുറിച്ച്. വായിച്ചിട്ടുണ്ടോ നിര്യാണത്തെക്കുറിച്ച്? നമ്മളത് ലൂക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായത്തിൽ വായിക്കുമ്പോൾ യെറുശലേമിൽ പ്രാപിപ്പാനുള്ള നിര്യാണത്തെക്കുറിച്ച് നമ്മളതിന് ഇംഗ്ലീഷ് വായിച്ചു വായി ഈ നിര്യാണം എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം എന്നറിയുമോ? എക്സോഡസ് എന്ന്. എക്സോഡസ്. ഇങ്ങനെ അതിനെ വേണം, ഇങ്ങനെ അത് മനസ്സിലാക്കേണ്ടത്. മോശയും ഏലിയാവും വന്നിട്ട് യേശുവിനോട് പറയാണ്, നിനക്ക് യെറുശലേമിൽ ആരംഭിക്കാൻ പോകുന്ന, അല്ലെങ്കിൽ യെരുശലേമിൽ വെച്ച് ആരംഭിക്കാൻ പോകുന്ന പുറപ്പാടിനെ കുറിച്ച് പ്രസംഗിക്കാൻ സംസാരിക്കുന്നു. കാരണം ഈ ഈ മോശ എന്ന് പറയുന്നത് ആദ്യത്തെ പുറപ്പാടിന്റെ ആൾ. അപ്പൊ രണ്ടാം പുറപ്പാട് യേശുക്രിസ്തു എപ്പോഴാരംഭിക്കുക? അവന്റെ മരണപുനരുത്ഥാനത്തോടുകൂടെ യേശുക്രിസ്തു ആ പെസഹ ആചരിച്ചിട്ട് ഒരു പുറപ്പാട് ആരംഭിക്കാൻ പോകും. മോശ ഇസ്രായേലിനെ ഒന്നാം പുറപ്പാടിൽ എവിടാ? കനാൻ ദേശത്ത് കൊണ്ടുവന്നെങ്കിൽ യേശു താൻ ആചരിച്ച പെസഹ മുഖാന്തരം ജനത്തെ പുതിയ ഒരു വാഗ്ദത്ത ഭൂമിയിലേക്ക് കൊണ്ടുപോകാൻ പോകും. ആ രണ്ടാം പുറപ്പാടിനുള്ള വിഷയം പറയാനാണ് ഏലിയാവും മോശയും വന്നത്. പക്ഷെ ഇപ്പം പത്രോസ് പറയുന്നുണ്ട്, ഞങ്ങൾ ഇവിടെ നമുക്ക് നന്ന് എന്തുവാ കൂടാരം ഉണ്ടാക്കണമെന്ന് പറയാൻ ഉടനെ തേജസ് വെളിപ്പെടുന്നു. ഇവർ അപ്രത്യക്ഷമായി പോകുന്നുണ്ട്. ഇവരെന്തുകൊണ്ട് അപ്രത്യക്ഷമായി പോയെന്ന് ചോദിച്ചാൽ, യേശു ക്രിസ്തു അവന്റെ രാജ്യത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ മോശയും ഏലിയാവും അവിടെ നിൽക്കാൻ പാടില്ല. മോശയും ഏലിയാവും ന്യായപ്രമാണത്തിന്റെയും പ്രവാചക പുസ്തകത്തിന്റെയും വക്താക്കളാണ്. അപ്പം ന്യായപ്രമാണവും പ്രവാചക പുസ്തകവും ഡിസപ്പിയേർഡ്. ഇപ്പൊ കണ്ണു തുറന്നപ്പോ ആരെ കണ്ടു? ക്രൈസ്റ്റിനെ കണ്ടു. This is the second coming of Christ. Simple. അപ്പൊ യേശു ഉണ്ട്, അപ്പോസ്തല പഴയ നിയമത്തിലെ പ്രവാചകന്മാർ ന്യായപ്രമാണം നീക്കം വന്നു. ആകാശവും കൊടിമുക്ക കൊടിമു ആകാശവും അതിന്റെ കൊടിമുഴക്കത്തോടെ ഒഴിഞ്ഞുപോയി. ഭൂമി അതിന്റെ സകല പണികളും വെന്തുപോയി. Old covenant is disappeared.
ഇപ്പോൾ ആര് മാത്രമേ ഉള്ളൂ? ക്രിസ്തു മാത്രമേ ഉള്ളൂ. നീതി വസിക്കുന്ന പുതിയ ആകാശ പുതിയ ഭൂമി എന്ന് പറഞ്ഞാൽ പുതു കവനന്റ് വെളിപ്പെടുക. ആ പുതു കവനന്റിൽ ആരാ? Christ is the Son of God. So we are also the brothers of Jesus, we are also the sons of God. അപ്പൊ മറന്നുപോലെ മറുരൂപമല എന്ന് പറയുന്നത് രണ്ടാമത്തെ വരവിന്റെ ദർശനമാണ്. അപ്പൊ നമുക്ക് ഇനി യേശുക്രിസ്തുവിന്റെ വരവ് പ്രസംഗിക്കുമ്പോൾ എന്താണ് നമ്മൾ എടുക്കേണ്ടത്? ലോക സംഭവങ്ങൾ, യുദ്ധങ്ങൾ, യുദ്ധശ്രുതികൾ, റഷ്യ ഇറാൻ വാറ്, കൊറോണ, അറുന്നൂറ്റി അറുപത്തി ആറ് മുദ്ര, ഇങ്ങനെ നമ്മൾ ഈ കണ്ണ് കണ്ണി കാണുന്നതും പത്രങ്ങളിൽ വായിക്കുന്നതും ന്യൂസിൽ വായിക്കുന്നതൊന്നും ഒന്നും അല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ യേശുക്രിസ്തുവിന്റെ വരവിന്റെ അടയാളങ്ങൾ. യേശു തന്നിഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ട്. അത് ഓൾറെഡി അപ്പോസ്തലന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോസ്തലന്മാരെയും യേശുവിനെയും വിശ്വസിക്ക്, എന്നിട്ട് യഥാർത്ഥ ക്രിസ്തീയൻ നയിക്കാൻ കർത്താവ് എല്ലാവർക്കും ഇടവരുത്തട്ടെ. ഇതിന്റെ താഴെ വന്നിട്ട് ദുരുപദേശം എന്ന് പറയരുത്. ഈ ദുരുപദേശം എന്നൊക്കെ പറയുന്ന ആളുകൾ അതെന്താണെന്ന് പറയാനുള്ള ചങ്കൂറ്റം കൂടെ കാണിക്കണം എന്ന് ഞാൻ സ്നേഹത്തിൽ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളങ്ങനെ പറഞ്ഞുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ധാരാളമായിട്ട് കമന്റുകൾ ഇടണം. നിശ്ചയമായിട്ടും കമന്റ് ഇടുകയും ഈ ശുശ്രൂഷയെ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രോത്സാഹനങ്ങൾക്കും നന്ദി പറയുന്നു. മാത്രമല്ല, ഇത് കാണുന്ന ആളുകൾ, ഞാനിത് ആദ്യമായിട്ടാണ് പറഞ്ഞത്, ഇത് ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നമുക്ക് ഈ എല്ലാവരും പറഞ്ഞ പോലെ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും പെട്ടെന്ന്. താല്പര്യപ്പെടുക, ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാതിരിക്കുക. ഇതിപ്പോൾ ഒരു പക്ഷേ യാദൃച്ഛികമായിട്ടായിരിക്കും നിങ്ങൾ കാണുന്നത്. വേദപുസ്തകത്തിന്റെ ഇതുവരെയും മറ്റാരും പറയാത്തതും ആരും പറയാൻ മടിക്കുന്നതുമായ യാഥാർത്ഥ്യങ്ങൾ കേൾക്കാൻ നിങ്ങൾക്ക് ഈ ചാനലിൽ സമീപിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് നിശ്ചയമായിട്ടും കമന്റിലിടാം. നിങ്ങളുടെ കമന്റ് ഇടാം. അത് നെഗറ്റീവ് പോസിറ്റീവ് ആയിക്കോട്ടെ, മാന്യമായിട്ട് ഇടുക. അനാവശ്യമായ വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. മാന്യമായ നിലയിൽ ഇടപെടാൻ ശ്രമിക്കുക. എന്തെങ്കിലും നിങ്ങൾക്ക് തിരുത്തുവാനുണ്ടെങ്കിൽ നിങ്ങൾ വേദപുസ്തകപ്രകാരം അതിനെ തിരുത്തുവാൻ ശ്രമിക്കുക. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ കർത്താവ് തൻ്റെ കൃപയിലും സ്നേഹത്തിലും നിങ്ങളെല്ലാവരെയും മറയ്ക്കട്ടെ. ആമേൻ.